വളാഞ്ചേരി ടൗണിൽ പട്ടാപ്പകൽ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ ഒരാൾ വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. കാരേക്കാട് സ്വദേശി മുഫിലിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വളാഞ്ചേരി ജംഗ്ഷനിലെ ബിരിയാണി സെന്ററിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ബിരിയാണി സെന്ററിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമാണ് കത്തിക്കുത്ത് നടന്നത്. തുടർന്ന് പ്രതികൾ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. കത്തിയെടുത്ത് വീശുന്നതിനിടെ തടുക്കാൻ ശ്രമിച്ച ഷാഹുൽ ഹമീദിന്റെ കൈക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് വളാഞ്ചേരി പോലീസ് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ ആണ് ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. മറ്റൊരു പ്രതി ഒളിവിലാണ്. S I Job Santhosh, S P O Pramod, C P ഒമാരായ റഷീദ്, ഷഫീഖ്, ഗിരീഷ്, വിജയനന്ദു എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.